അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വയംഭോഗം ഭാവിയിൽ വരുത്തുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആണായാലും പെണ്ണായാലും സ്വയംഭോഗം ചെയ്യുന്നവരിൽ വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ, സ്വയംഭോഗം കാരണം ശാരീരികമായും മാനസികമായും ഉണ്ടാവുന്ന ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെ എന്നതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. മാത്രമല്ല, അതോടൊപ്പം ഇതിന് പരിഹാരമായി കൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക, എങ്ങനെ ഇത് നിർത്താൻ സാധിക്കും. ചിലപ്പോൾ ചിലരൊക്കെ ആണായാലും പെണ്ണായാലും ചിലരൊക്കെ ഈ സ്വയംഭോഗത്തിന് അഡിക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെ നിർത്താൻ സാധിക്കും, ഇതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതൊക്കെ ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നു. ആദ്യം തന്നെ നമുക്ക് സ്വയംഭോഗം കാരണം ശാരീരികമായും മാനസികമായും ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. സ്വയംഭോഗം ചെയ്യുന്നവരിൽ നാം അധികമായി കാണപ്പെടുന്ന ഒരു അസുഖമാണ് നടുവേദന. നമുക്കറിയാം, ഇപ്പോൾ പ്രായമാകണമെന്നില്ല, ചെറുപ്രായക്കാരിലും അധികമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നടുവേദന. അതുകൊണ്ട് തന്നെ സ്വയംഭോഗം അധികരിച്ചു കഴിഞ്ഞാൽ നടുവേദന പെട്ടെന്ന് തന്നെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് ക്ഷീണം. സ്വയംഭോഗം ചെയ്യുന്നവരിൽ അധികം പേർക്കും ക്ഷീണം കൂടുതലായിട്ട് അനുഭവപ്പെടും. അത് നല്ല ഒരു ജോലി ചെയ്യണമെന്നുമില്ല, വെറുതെ ക്ഷീണിക്കും. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ തടിക്ക് തന്നെ കൂടുതലായും ക്ഷീണം അനുഭവപ്പെടും. ഇനി മറ്റൊരു പ്രശ്നമാണ് മുടികൊഴിച്ചിൽ. സ്വയംഭോഗം ചെയ്യുന്നവരിൽ അധികമായും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ്. നമുക്കറിയാം, ഈ പുതുതലമുറയിലൊക്കെ പല കാരണങ്ങളാൽ മുടികൊഴിച്ചിൽ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ടൊക്കെയാണ് അധികമായി മുടികൊഴിച്ചിൽ കാണപ്പെടുന്നത്. എന്നാൽ സ്വയംഭോഗം അധികമായി കഴിഞ്ഞാലും സ്വയംഭോഗം ചെയ്യുന്നവരിലും മുടികൊഴിച്ചിൽ ധാരാളമായി കാണപ്പെടുന്നു എന്നത് സത്യാവസ്ഥ തന്നെയാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് ഓർമ്മശക്തി കുറവ്. സ്വയംഭോഗം ചെയ്യുന്നവരിൽ ഓർമ്മശക്തി കുറയാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അവരുടെ മൈൻഡൊക്കെ മാറും. അവരുടെ ഓർമ്മ ശക്തി സാധാരണയായി നമുക്കറിയാം പ്രായം കൂടുന്തോറുമാണ് ഓർമ്മശക്തി കുറയുക എന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ല, സ്വയംഭോഗം ചെയ്യുന്നവരിൽ പ്രായമാകണമെന്നുമില്ല, ഓർമ്മശക്തി പെട്ടെന്ന് കുറയാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ തന്നെ നെഞ്ചുകുഴിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ വന്ധ്യത ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. സ്വയംഭോഗം ചെയ്യുന്നവരിൽ വന്ധ്യത ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുപോലെ ശ്രീകസ്ഖലനം സ്വയംഭോഗം ചെയ്യുന്നവരിൽ ധാരാളമായി കാണപ്പെടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഇത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. വിവാഹത്തിന് മുമ്പ് സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്ന ആളുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ വിവാഹശേഷം ഇത് ചിലപ്പോൾ വലിയ ഒരു വിഷമത്തിന് തന്നെ കാരണമായേക്കാം. ചെറുപ്രായത്തിൽ കൂടുതലായും സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഭാവി ജീവിതത്തിൽ ഇത് വലിയൊരു പ്രശ്നമുണ്ടായേക്കാം. ശ്രീകസ്ഖലനം നമുക്ക് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നവരിൽ ശീഘ്രസ്ഖലനം കൂടുതലായും കാണപ്പെടുന്നു എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ സ്വയംഭോഗം സ്ഥിരമായി ചെയ്യുന്നവർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ സ്വയംഭോഗം ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ലിംഗത്തിന്, ഇനി സ്ത്രീകളാണെങ്കിൽ യോനി ഭാഗത്തൊക്കെ ചിലപ്പോൾ മുറിവോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പരിക്കൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് അത് ഡോക്ടറെ കാണിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നേക്കാം. അതുകൊണ്ട് ഇത് ചുരുക്കം ചിലർക്ക് മാത്രമേ ഉണ്ടാവാറുള്ളൂ. എന്നാലും അത് ഇതിൽപ്പെടുന്ന ഒരു സ്വയംഭോഗം ചെയ്യുന്നവരിൽ കാണപ്പെടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് കാഴ്ചക്കുറവ്. കാഴ്ചക്കുറവ് സ്വയംഭോഗം കാരണം പലർക്കും വരാറുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പണ്ടൊക്കെ നമുക്കറിയാം പ്രായം കൂടും തോറുമാണ് കാഴ്ച കുറയുക. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. സ്വയംഭോഗം കാരണം എല്ലാതെയും വരുന്നുണ്ട്, എല്ലാതെയും വരുന്നില്ല എന്നല്ല. നമ്മുടെ ഇപ്പോഴത്തെ ടെക്നോളജി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കാരണമൊക്കെ, കൂടുതലായി മൊബൈലിലേക്ക് നോക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്ക് നോക്കുന്നത് കൊണ്ടൊക്കെ കാഴ്ച കുറയാൻ സാധ്യത കൂടുതലാണ്. മാത്രമല്ല സ്വയംഭോഗവും കാഴ്ച ശക്തി കുറക്കാൻ ഇടയാക്കുന്നുണ്ട്. ഇനി അടുത്ത ഒരു പ്രശ്നമാണ് രോഗപ്രതിരോധ ശേഷി കുറയുക എന്നുള്ളത്. സ്വയംഭോഗം കാരണം നമുക്ക് രോഗപ്രതിരോധ ശേഷി പെട്ടെന്ന് തന്നെ രോഗത്തെ പ്രതിരോധിക്കാനുള്ള, നമ്മുടെ ശരീരത്തിന് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് കുറയുക, രോഗപ്രതിരോധ ശേഷി കുറയുന്നതാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുന്ന ഒരു അവസ്ഥ. കല്യാണത്തിന് വിവാഹത്തിന് മുമ്പൊക്കെ സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇത് വിവാഹശേഷം നമുക്ക് വലിയ ഒരു വിഷമം തന്നെ ഉണ്ടാക്കും. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ ഒരു ബുദ്ധിമുട്ട് തന്നെ ഇത് ഉണ്ടാക്കും. പെട്ടെന്ന് സ്ഖലനം സംഭവിക്കും. ഭാര്യയെ നമുക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരും. അധികം ആളുകൾക്കും ഇപ്പോൾ പുരുഷന്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചാൽ പിന്നെ ആ പുരുഷന് ചിലപ്പോൾ ബന്ധപ്പെടാൻ താല്പര്യമുണ്ടാവില്ല. പെട്ടെന്ന് ക്ഷീണിച്ച് അങ്ങിക്കിടക്കും, മാറിക്കിടക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഭാര്യയ്ക്ക് വലിയ ഒരു വിഷമമായിരിക്കും. പരസ്പരം ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സ്വയംഭോഗം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ വലിയൊരു ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ, അമിതമായി സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ അത് നമ്മുടെ വിവാഹം കഴിക്കാത്തവരൊക്കെ എന്നുണ്ടെങ്കിൽ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കും. ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അത് വരാൻ സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ സ്ത്രീകൾ ചിന്തിക്കുന്നുണ്ടാകും ഇത് സ്ത്രീകളെ ബാധിക്കില്ല എന്ന്. എന്നാൽ ശ്രദ്ധിക്കുക, സ്ത്രീകൾ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് സ്ഥിരമായി സ്വയംഭോഗം ചെയ്യുന്ന സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ അവരെയും ഇത് ഭാവിയിൽ ബാധിക്കും. പുരുഷനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് ഇത് വരും. എങ്ങനെയെന്ന് വെച്ചാൽ, വിവാഹശേഷം സ്ത്രീക്ക് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ സ്ത്രീക്കും പെട്ടെന്ന് സ്ഖലനം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നവരിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പറയുന്നത്. സ്ഥിരമായി സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ വിവാഹശേഷമൊക്കെ പെട്ടെന്ന് സ്ഖലനം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് ലൂബ്രിക്കൻ്റ് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് പങ്കാളിയെ, പുരുഷനെ തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥ വരും. ഇനി സ്വയംഭോഗം കാരണം ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ടെൻഷൻ. സ്വയംഭോഗം ചെയ്യുന്നവരിൽ അധികമായും ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഇത്, ടെൻഷൻ. നല്ല ടെൻഷൻ, നമ്മുടെ മൈൻഡ് പല ഭാഗത്തോട്ട് പോവുക, പല കാര്യങ്ങൾ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വരിക, പല കാരണത്താൽ നമുക്ക് ടെൻഷൻ അനുഭവപ്പെടുക. ഇനി മറ്റൊരു പ്രശ്നമാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തുക സ്വയംഭോഗം കാരണം. ഇതിന് അഡിക്റ്റ് ആയവർക്കൊക്കെയാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിൽക്കുമ്പോൾ സ്വയംഭോഗം ചെയ്യാൻ തോന്നും. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നമ്മുടെ സമയത്തിന് തന്നെ ഒരു വിലയില്ലാത്ത പോലെ നമ്മുടെ ജീവിതത്തെ തന്നെ താളം മറിക്കാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ ഒരു ദിവസത്തെ ജീവിതത്തെ തന്നെ പല കാരണങ്ങൾ തടസ്സപ്പെടുത്താൻ, നമ്മളെ ഒരു ദിവസത്തെ ഓരോ പ്രവൃത്തിയും നമുക്ക് തടസ്സപ്പെടുത്താൻ സാധ്യത കൂടുതലാണ് എന്നത് ഒരു സത്യാവസ്ഥ തന്നെയാണ്. ഇനി മറ്റൊരു പ്രശ്നമാണ് ആത്മവിശ്വാസക്കുറവ്. ആ സ്വയംഭോഗം ചെയ്യുന്നവരിൽ കൂടുതലായും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ആത്മവിശ്വാസക്കുറവ്. അപ്പോൾ ഇത്രയുമാണ് സ്വയംഭോഗം ചെയ്യുന്നവരിൽ കൂടുതലായും കാണപ്പെടുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ സ്വയംഭോഗം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വയംഭോഗം ഹറാമാണ് എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വയംഭോഗം എന്നതിലേക്ക് നമ്മുടെ ചിന്ത പോകുമ്പോൾ അത് മറ്റെന്തെങ്കിലും കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് ആ കാര്യത്തിൽ നിന്നും സ്വയംഭോഗത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സ്വയംഭോഗം നിർത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെ, സ്വയംഭോഗം എങ്ങനെ നിർത്താൻ പറ്റും എന്ന കാര്യങ്ങളെക്കുറിച്ച് അടുത്ത ദിവസം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് സ്വയംഭോഗം ചെയ്യുന്നവരിൽ കൂടുതലായും കാണപ്പെടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചാണ്. ഇനി ഇത് നിർത്താനുള്ള വഴികൾ എന്തൊക്കെ, നിർത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് അടുത്ത ദിവസം വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇത്രയുമാണ് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.